ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് നമ്മുടെ കൂടെ വീട്ടുകാരും കൂടെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിലെത്തി ഞങ്ങളെ കാത്തിരുന്നത് ഒരു മുട്ടൻ പണിയായിരുന്നേ. ഇവിടെയുള്ള ട്രാൻസ്ഫോമർ അങ്ങ് കത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി ഫുൾ കറണ്ട് ആയിട്ടായിരുന്നു. വന്ന ദിവസം തന്നെയുള്ള ചൂടും കൊതുകടിയും എല്ലാം കൂടെ എല്ലാവർക്കും അങ്ങ് മുഷിപ്പായി. ആർക്കും മര്യാദക്കൊന്ന് ഉറങ്ങാൻ പോലും സാധിച്ചില്ല. തുടക്കം തന്നെ ഉഷാറായെന്ന് ചുരുക്കം. പിറ്റേ ദിവസം ഉച്ചവരെയും ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. അങ്ങനെ ഉച്ചയായപ്പോഴും കറണ്ട് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മളൊന്ന് പുറത്തിറങ്ങാൻ വിചാരിച്ചു കേട്ടോ. അവരെ ഒന്ന് ചില്ലാക്കുകയും ചെയ്യാം, ഈ ഒരു ചൂടിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിലെത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ച സമയമാണെങ്കിലും ആ ഒരു കാറ്റൊക്കെ നമ്മുടെ വീട്ടിലിരുന്ന് ചൂടെടുത്ത് പുഴുങ്ങുന്നതിനേക്കാൾ സുഖമാണെന്ന് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് തവണയൊക്കെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ വാട്ടർ മെട്രോയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിലും അവരും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത്. എനിക്ക് ഇതിൽ കയറിയാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഈ ഒരു സൺസെറ്റാണ് കേട്ടോ. എത്ര കണ്ടാലും കണ്ണെടുക്കാൻ സാധിക്കാത്ത വിധം അതങ്ങനെ നോക്കി നിന്ന് പോകും. നമ്മൾ ഹൈക്കോർട്ട് സ്റ്റേഷനിൽ നിന്നാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഫോർട്ട് കൊച്ചി ആയിരുന്നു നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ ബോട്ടസും ഡ്രഡ്ജേഴ്സും കപ്പലൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തി. ഇപ്പോൾ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് ഈ ഒരു water metro സ്റ്റേഷനിൽ കാണുന്നത് കേട്ടോ. മൂന്നാമതോ നാലാമതോ ഘട്ടത്തിലാണ് കേട്ടോ നമുക്ക് പാസ് കിട്ടിയിട്ടുള്ളത്. അത്രയും ക്യൂ ആയിരുന്നേ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലേറി നമ്മൾ ഓരോ സമൂസയൊക്കെ കഴിച്ചിട്ട് വീണ്ടും അവിടുന്ന് തിരിച്ച് ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക്. അങ്ങനെ നേരെ ഇതേ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴുള്ളൊരു നിറം മാറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതുവരെയുള്ള ഇന്നൊരു ഒരു പേർപ്പിൾ കളറിലേക്ക് അങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു ആകാശവും കായലും എല്ലാം കൂടെ. അങ്ങനെ ഇത് ചീനവലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വല വിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മെട്രോ വരരുതേന്നായിരുന്നു ആ കാരണം ഇതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റിയിട്ടോ ആ ഏട്ട ചേട്ടൻ അങ്ങനെ വലയൊക്കെ വിരിക്കുന്നത്. ഈ ആഞ്ഞൊരു വീശായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ തന്നെ ആൾ കരയിലേക്ക് കയറ്റുന്നത് കണ്ടു. മീൻ കിട്ടുന്നത് കണ്ടാണോ അതോ വലയിട്ടതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ആണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് ഇങ്ങനെ തന്നെയാണോ എന്ന്. ഇത്ര പെട്ടെന്നൊക്കെ ഇത് എടുക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കൂടെ മറൈൻ ഡ്രൈവിൽ കുട്ടികൾ അവിടെ ഓടിക്കളിയും എല്ലാം കൂടെ ആയിട്ട് അവരൊന്ന് എൻജോയ് ചെയ്തു. നമ്മളും കുറച്ച് സമയമൊക്കെ ഫാമിലിയോടൊപ്പമൊക്കെ ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ചു. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വിട്ടുനിന്നിട്ട് ഇതുപോലെ ഒരിടത്ത് ഇങ്ങനെ കൂടി കുറച്ച് നേരം സംസാരിച്ചിരിക്കുമ്പോൾ അതൊരു രസം തന്നെയാണല്ലേ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞത് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ കടന്നു പോയിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ഭാഗ്യത്തിന് നമ്മൾ കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ, നല്ലൊരു ദിവസമായിരുന്നു. നിങ്ങളും ഇതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ചധികം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. നല്ല ഹാപ്പി മൊമെൻറ്റ്സ് ആയിരിക്കുമേ.